KSRTCയിൽ പുതിയൊരു സംസ്കാരം സൃഷ്ടിക്കാൻ KB Ganesh Kumar. KLF വേദിയിൽ ആശയം പങ്കുവച്ച് ഗതാഗത വകുപ്പ് മന്ത്രി. എട്ടാമത് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ വേദിയൊന്ന് അക്ഷരത്തിൽ മാധ്യമപ്രവർത്തകൻ ദീപക് ധർമ്മടവുമായുള്ള ഗതാഗത സംവിധാനത്തെക്കുറിച്ചുള്ള ചൂടേറിയ ചോദ്യങ്ങൾക്ക് വ്യത്യസ്ത ആശയത്തിലൂടെ കൃത്യവും വ്യക്തവുമായ മറുപടി.
ആ ബന്ധമാണ്.
വലിയൊരു കൂട്ടുകുടുംബമായിരുന്നു.
അതെ, അതൊരു വലിയ കുടുംബമായിരുന്നു. അവരെന്നെ വളരെ സ്വാതന്ത്ര്യത്തോടെ എടാ മോനെ എന്നൊക്കെ പറഞ്ഞ് എന്നെ വലിച്ചെടുക്കുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു ഈ തൊഴിലാളി സമൂഹ സ്ത്രീകൾ. അപ്പൊ അങ്ങനെ അവരുമായി ബന്ധപ്പെട്ട് ഒരുപാട് അമ്മമാർ നമ്മളെ ചുറ്റും ഉണ്ടായിരുന്നു. അവരെ കൂട്ടത്തിൽ വളർന്നത് കൊണ്ട് എനിക്ക് തൊഴിലാളികളോട് രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് സാധാരണക്കാരുടെ ഇടപെടുന്നത് എങ്ങനെയാണെന്നൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. ഏറ്റവും സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവരുമായി അടുത്തിടപെടാൻ, അവരുമായി നല്ല സൗഹൃദം വെച്ച് പുലർത്താൻ, അവരെ വിഷമങ്ങൾ കൂടെ ചേരാൻ എന്നെ പഠിപ്പിച്ചത് എൻ്റെ അച്ഛനാണ്. എൻ്റെ അമ്മയും അതുപോലെ തന്നെയായിരുന്നു. അവരോടൊരു അവർക്ക് വീട്ടിൽ എൻ്റെ വീട്ടിലെ കതക് അടക്കില്ലായിരുന്നു. ഫ്രണ്ടിലത്തെ ഡോറ് ഒരിക്കലും രാവിലെ തുറന്നാൽ രാത്രി വരെയും അടയ്ക്കാറുണ്ടായിരുന്നു. ആർക്കും വേണമെങ്കിലും എപ്പോഴും കയറി വരായിരുന്നു. ഞാൻ ഇപ്പോഴും എൻ്റെ വീടിന്റെ ഫ്രണ്ടിലത്തെ കതക് പത്തനാപുരത്തെ വീടിൻ്റെ അടയ്ക്കാറില്ല. ആകെ KSRTC ഒക്കെ തകർന്നത് കൊണ്ട് ഇത് നന്നാവുമെന്ന പ്രതീക്ഷ ആർക്കുമില്ല. അതില്ലാത്തത് കൊണ്ട് ആരും എന്നെ ശല്യം ചെയ്യാറില്ല. ഞാൻ എൻ്റെ ശൈലിയിൽ തൊഴിലാളികളുമായി ഒരു നല്ല ബന്ധം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇനി തൊഴിലാളികളെ സംബന്ധിച്ച് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഇയാൾ എന്തെങ്കിലും ഒന്ന് ചെയ്തു തരും, ഇയാളെ കൂടി ഇതിനൊരു പുരോഗതി ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ അവരുടെ ഉള്ളിലുള്ളത് വലിയ അത്ഭുതമാണ്. കാരണം ഒരു രാഷ്ട്രീയക്കാരനായിട്ടല്ല എന്നെ കാണുന്നത്, ഒരു ചീഫ് എക്സിക്യൂട്ടീവായി ഞാൻ ഇതിനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുള്ളതാണ്. കാരണം എനിക്ക് അത് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. കാരണം ജീവനക്കാർക്ക് കിട്ടാതിരുന്ന ശമ്പളം ഒരുമിച്ച് കൊടുക്കാൻ കഴിയും. ഇതൊക്കെ അവരുടെ വിശ്വാസം ആർജിക്കാൻ കഴിയും. ഇനി അത് ഒന്നാം തീയതി കൊടുക്കും. കാരണം 2-3 മാസത്തെ ശമ്പളം ഇങ്ങനെ താളം തെറ്റി പകുതി കാൽഭാഗം ഇങ്ങനെ കിട്ടി കിട്ടി പോയിരുന്ന ഒരു കുടുംബം. ഞാൻ മന്ത്രിയാകുന്നതിന് മുമ്പ് ഞാൻ അതിനെ എതിർത്തയാളാണ്. കാരണം ഒരു ഒരാൾക്ക് 15-ാം തീയതി ശമ്പളത്തിന്റെ പകുതി കിട്ടിയാൽ അവരുടെ ബാങ്ക് അവരുടെ ലോൺ ആദ്യം പിടിച്ചെടുക്കും. പിടിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഫീസ് കൊടുക്കാനും അവരുടെ മറ്റ് ദൈനംദിന കാര്യങ്ങൾക്കോ വീട്ടിലെ ആവശ്യങ്ങൾക്കോ വാടക കൊടുക്കാനൊന്നും പൈസ ഇല്ലാതെ പോകും, ബാങ്ക് പോകും. ഇനി രണ്ടാമത്തെ ഗഡു വരുന്നത് അടുത്ത മാസം 10-ാം തീയതി അടുപ്പിച്ചാണ്. അപ്പൊ ഈ ഒരു ദുരിതം എന്ന് പറയുന്നത് അപ്പോഴത്തേക്കും അവരെ വീട്ടിലെ എല്ലാ പ്രശ്നങ്ങളും, കുഞ്ഞുങ്ങൾക്ക് ട്യൂഷന് കൂടെ പൈസ കൊടുക്കുന്ന പോലും ഫീസ് കൊടുക്കുന്ന പോലും മുടക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പൊ അത് മാറ്റണമെന്ന ലക്ഷ്യത്തോടെ സാമ്പത്തിക KSRTCയുടെ സാമ്പത്തിക കാര്യങ്ങൾ മുഴുവൻ ഞാനാണ് കൈകാര്യം ചെയ്യുന്നത്. കേരളത്തിലെ സിനിമാ തിയേറ്ററുകൾ മുഴുവൻ എയർ കണ്ടീഷൻ ചെയ്യിച്ച ആളാണ് ഞാൻ. സർക്കാർ തിയേറ്ററുകളെ AC ചെയ്ത് ഡിജിറ്റലൈസ് ചെയ്ത് കാണിച്ചപ്പോൾ കളക്ഷൻ അവിടെ കൂടി. അപ്പോൾ എല്ലാ സ്വകാര്യ തിയേറ്ററുകളും AC. ഇന്ന് ആന്ധ്രാപ്രദേശിലോ തമിഴ്നാട്ടിലോ പോയാൽ നമുക്ക് AC ഇല്ലാത്ത തിയേറ്ററുകൾ കാണാം. പക്ഷേ കേരളത്തിൽ ACയും ഡിജിറ്റൽ സംവിധാനങ്ങളും ഇല്ലാത്ത ഒരു തിയേറ്ററും ഇല്ലാതാക്കിയതിൻ്റെ പുറകിൽ 2001 സിനിമാ മന്ത്രിയായിരുന്ന എനിക്കൊരു പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ.
100%.
അതുപോലെ കേരളത്തിലെ സാധാരണക്കാർ യാത്ര ചെയ്യുന്ന സൂപ്പർ ഫാസ്റ്റുകളെ ഘട്ടം ഘട്ടമായി റേറ്റ് വർദ്ധിപ്പിക്കാതെ AC ആക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം സാധാരണക്കാരുടെ യാത്ര ഈ ചൂട് കൂടി വരുന്ന ഇന്നത്തെ ഈ കാലാവസ്ഥയിൽ അതൊരു ആവശ്യമാണ്. ഞാൻ ഒരു TV പരിപാടിയിൽ, ചാനലിലൊരു വാർത്തയിൽ ഞാൻ കണ്ടതാണ്, കാസർഗോഡ് ഒരു പ്രൈവറ്റ് ബസ് ഉടമ
AC
AC ഓടിച്ച് വണ്ടി ഓടിക്കുന്നുണ്ട്. ഞാൻ ഉടൻ തന്നെ ഉദ്യോഗസ്ഥരെ അവിടെ അയച്ചു. KSRTC എഞ്ചിനീയർമാരെയും മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരെ അവിടെ അയച്ചു. അവരവിടെ പോയി കണ്ടു, ആ ടെക്നോളജി മനസ്സിലാക്കി. ആ ടെക്നോളജി വിശദമായി നാളെ ഞാൻ കാസർഗോഡ് പോകുന്നുണ്ട്. അവിടെ വെച്ച് ഈ വാഹന ഉടമയുമായി സംസാരിക്കുന്നുണ്ട്. ആ ടെക്നോളജി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് കുറേ വണ്ടികൾ KSRTC ഓടിക്കൊണ്ടിരിക്കുന്ന കുറേ സൂപ്പർ ഫാസ്റ്റുകൾ, നല്ല കണ്ടീഷനുള്ള വണ്ടികളെടുത്ത് ഈ AC വയ്ക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ ഒരു ട്രയൽ ആരംഭിക്കും. അത് പൊതുവായി ഞാൻ പറയാം, ആ ട്രയൽ വിജയിച്ചാൽ ഒരു 10, 60, 70 വണ്ടികൾ ഞാൻ AC ചെയ്യുന്നതുകൂടി സാധാരണക്കാരുടെ യാത്ര ഒരേ ഇന്നത്തെ റേറ്റിൽ തന്നെ, വർധനവില്ല, അതേ സൂപ്പർ ഫാസ്റ്റ് റേറ്റിൽ തന്നെ ACയിൽ യാത്ര ചെയ്യാൻ പറ്റും.